എന്റെ കൊച്ചിന് എന്നാ പറ്റിയ അമ്മേ?
കൊച്ചിന് ബൂബു ഉണ്ടായടാ. ഇവിടെ ബാൻഡേഡ് ഉണ്ടെന്നാ കൊച്ചു പറയുന്നേ.
അയ്യോ ആണോ?
എവിടെ മോനെ? ഇവിടെ എവിടെ ബാൻഡേഡ്?
അവള് ഡോർ അടയ്ക്കും കേട്ടോ. അമ്മ ഡാഡി ഡാഡ ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ മീറ. അമ്മ ബാൻഡ് എടുക്കണ്ട
ആ ബാൻഡേഡ് എടുത്താ, ബാൻഡേഡ് എടുത്താ അമ്മയ്ക്ക്.
ഇന്ന് അമ്മയും മിറക്കോട്ടയും കൂടെ നടക്കാൻ പോയതാണ് കേട്ടോ. എന്നാ പറ്റി അമ്മേ?
നടക്കാൻ പോയത് അന്നേരം ഇവിടെ ഓടി ഓടിയപ്പോ വീണു.
ഉം കുസൃതി കുസൃതി. ഇതാട്ടോ ഞങ്ങളുടെ മെഡിക്കൽ റൂം ഇതാണ് കേട്ടോ. ഞങ്ങളുടെ എല്ലാ മരുന്നുകളും ഇരിക്കുന്ന സ്ഥലം. അമ്മ ബാൻഡേഡ് ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും കാണും കേട്ടോ. ഇങ്ങനെ എല്ലാരും ബൂബു കാണിച്ചു കൊടുക്കണ്ടേ അമ്മ? ഭയങ്കര മുറിവാണോ അമ്മേ?
ആ നന്നായിട്ട് പോറിയിട്ടുണ്ട് കേട്ടോ, പോറിയിട്ടുണ്ട്.
ഉം പോറി.
ചോരയും വന്നു.
അങ്ങനെ കുസൃതി ഓട്ടമല്ലേ ഇവിടെ കിടന്ന് ഓട്ടം, പിന്നെ എങ്ങനെ മുറിയാതിരിക്കും ആവേ?
ഇവിടെ അമ്മച്ചിയുടെ കയ്യിലുണ്ട്. ബാ നമുക്ക് അവിടെ പോയിരുന്ന് വെക്കാം, കാലേ വെക്കാം.
അവളാണ് ഈ ബാൻഡേഡ് ഒട്ടിക്കാൻ സമ്മതിക്കുന്നില്ല ആണോ?
അല്ലാതെ തന്നെ മുറിയാതെ തന്നെ അവൾ എല്ലായിടത്തും ചേച്ചി എപ്പോഴും ഒട്ടിച്ചോണ്ട് നടക്കും കേട്ടോ.
ഒട്ടിച്ചു നടക്കണം.
അവൾക്ക് ഇഷ്ടമാണ് ഒട്ടിക്കണേ. സരി പോയിരിക്കാം.
അമ്മച്ചി ഒട്ടിച്ചു തരാം എന്റെ കൊച്ചിന്. അമ്മച്ചി എന്റെ കൊച്ചിന് ബാൻഡേഡ് ഒട്ടിച്ചു കൊടുക്കാവോ പ്ലീസ്?
ആ ബാൻഡേഡ് ഒട്ടിച്ചു കൊടുക്കും കേട്ടോ.
ഏ
ആ
പാവ എന്റെ മെരുക്കൂട്ട. മെരുക്കൂട്ടാ എല്ലാരും ഒന്ന് കാണിച്ചാടാ എന്റെ പാവം ഒന്ന് കാണിച്ചേ.
ഒന്ന് കാണിക്കട്ടെ കൊച്ചിന്, കൊച്ചിന്റെ ബൂബു കാണിക്കട്ടെ.
ബൂബു ഒന്ന് കാണിച്ചേ.
കേറിയിരിക്കേ. ആ
ഇങ്ങനെ പറഞ്ഞ ബൂബു എന്ന് പറഞ്ഞേ.
ഇത് കണ്ടോടാ, വൺ ടു ബൂബു.
അയ്യോ എന്റെ കൊച്ചിന്റെ കാല് മുറിഞ്ഞോടാ വാവേ.
ഒന്നിനെ കൊച്ചിന് ബൂബു ഉണ്ടായി.
ഇസൊക്കെ മിറാ നിനക്ക് എന്നെ പറ്റിയ കാര്യം എന്നാ പറ്റിയത്?
ശോ പാവം.
ബൂബു ഒന്ന് പറഞ്ഞേ.
ഇതെന്നാ മിറ കാല എന്നാ പറ്റിയേ പറഞ്ഞേ? ഇതെന്നാന്ന് പറഞ്ഞേ? എന്നാ അത്? ആ ആ ഷോ അത്രയും കരയേണ്ട കാര്യമില്ലല്ലോ.
അയ്യോ അവക്ക് നീറുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അമ്മ.
ആയിരിക്കും.
ചേടാ എന്റെ കൊച്ചിന്. ഇസൊക്കെ മേർക്കോട്ടാ ഒരെണ്ണം കൂടെ ഒട്ടിക്കണം.
ഓക്കേ.
ഇവിടെ കൂടെ ഒട്ടിച്ചു കൊടുക്കമ്മേ. ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട്.
ഷോ
അല്ല മുറിവുണ്ട്, ഇതേ ഇവിടെ മുറിഞ്ഞിരിക്കുന്നു.
ആ ചെറുതായിട്ട് പോറിയിട്ടുണ്ട്. നീ വേണോ?
ഒട്ടിച്ച് പാവം കൊച്ച്.
നീ വേണോ ബൂബു?
എന്നാ ഇവിടെ പൊന്നാ നിനക്ക് വേണ്ടേ?
കൊച്ചിനേതാ വേണ്ടേ?
ബാൻഡേഡ് വേണോ?
എന്നാ വേണ്ടേ? ഏ
അയ്യോ എന്തൊരു കൊഞ്ചിച്ച. അത്യാവശ്യം നല്ല ബോറെല്ലാം അമ്മേ.
മുറിഞ്ഞ് ചോര വന്നിട്ടാ, ബ്ലഡ് വന്നായിരുന്നു.
ചോര വന്നു കേട്ടോ പാവം.
എന്ന് മിക്ക എന്ന് വൈകുന്നേരം ഞങ്ങളിങ്ങനെ നടക്കാൻ പോകും കേട്ടോ. മിക്ക പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്കവാറും ഇങ്ങനെ വീഴാറുണ്ട്. എന്നാലും ആ മുട്ടൊക്കെ ഇച്ചിരി പൊടിയൊക്കെ പറ്റാറുണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
ഇന്ന് ആദ്യമായിട്ട് ഇങ്ങനെ മുറിയണേ.
അതെ അതെ അതെ. അതെങ്ങനെ ഓട്ടമാ അമ്മയുടെ കയ്യിൽ നിന്ന് ഓടുവാ കേട്ടോ അവള് അല്ലേ?
അതെ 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 അതെ.
അവള് നിക്കത്തില്ല കേട്ടോ, അവള് ഭയങ്കര ഓട്ട. കാരണം അവിടെ പോ പോണ വഴിക്ക് ഡക്ക് കാണും, പിന്നെ എന്താ മക്പൈ കാണും, എന്നാ കൊക്ക് കാണും.
എന്നിട്ട് പുറകെ ഞാൻ ഓടുവാണ്.
ഇതിനൊക്കെ കാണുമ്പോ മിറായിക്ക് ഓടണേ.
അതെ അതെ അതെ.
ഇനി
ശ്ശോ, ഇതെന്നാ പറയുക? ഇതെന്നാ ഇത്? ബാൻഡേഡ്. ചാച്ചനോട് ഇന്ന് പറ ഭൂമി ഉണ്ടായെന്ന് പറ. ഓടിച്ചില്ല. ശോ എന്റെ ദൈവമേ.
ദൈവമേ ഓടി വാ ബൂബു ചാച്ച ബൂബു എന്ന് പറ.
ചാച്ചനെ വിളിച്ചേ.
ചാച്ചനടുത്ത് പോവാണേ.
ചാച്ചാ കൊച്ചു വീണു, കാലെ ബൂബു ഉണ്ടായി.
ഞങ്ങളുടെ കൊച്ചു വീണ കണ്ടാ ചാ?
കാണിച്ചില്ലേ? കാണിച്ചോല്ലേ?
അയ്യോ ഞങ്ങളുടെ കൊച്ചു വീണ കണ്ടോ?
എന്റെ കാല് കണ്ടോ ചാച്ചാ?
കാലിന്റെ പോലെ. ഏ ആ ചേട്ടൻ ചേട്ടൻ കാണിച്ചേ കൊച്ചിന്റെ കാലേ ബാഹു.
ബുബു വെച്ച് എടുത്ത് ചാച്ചനെ കണ്ടോ?
അമ്മേ
ചാച്ചൻ കണ്ടോ എന്റെ കൊച്ചിന്റെ കാലെ ചോര കണ്ടോ ചാച്ചാ?
ചാച്ചൻ കണ്ടോ
അമ്മേ, ഇത് എന്നാ പറ്റുമനെ?
കണ്ടോ?
ചോര?
നടന്നതാ എന്റെ കൊച്ചു വീണു.
അയ്യോ അമ്മ,
ഓക്കെ ഇച്ചിരി ഇച്ചിരി കൊഞ്ചിരി കൂടിയല്ലേ അമ്മ വീണപ്പോ?
ഇത് എന്നാ പറ്റുവാടാ?
അതെ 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 അതെ. സകല
അമ്മേനോട് നടക്കാൻ പോയതാ ചാ.
അയ്യോ അമ്മയെ സൂക്ഷിക്കണ്ടേ എന്റെ കൊച്ചിനെ, എന്റെ അക്കരെ കൊട്ടല്ലേ.
നമ്മുടെ അമ്മേനെ ബാൻഡേഡ് കാണിച്ചു കൊടുത്തോ?
അയ്യോ നിമിഷേനെ കൊണ്ടുപോയി കാണിച്ചേ.
ആ നിമിഷേനെ ഒന്ന് കാണിച്ച്.
ഷോ നിമിഷനെ കാണിച്ച്.
എന്നും എൻ്റെ അടുത്ത് വന്ന് ചുമ്മാ ചോദിക്കും, അമ്മ ഒരു ബാൻഡേജ് ഒട്ടിച്ചു തരാമോ, ബാൻഡേജ് ഒട്ടിച്ചു തരാമോന്നേ. എന്നിട്ട് ഞാൻ ചുമ്മാ ഒട്ടിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം എന്തേ ഓൾറെഡി ഇത് മുറിവ് പോയിട്ട് വന്നു.
പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ അവസാനം പുലി വന്നു ശരിക്കും കേട്ടോ.
അതെ,
അക്കുടു
മേരിക്കുട്ട, ഇതൊരു പാഠമാണ്, ഓടരുത് ഇനി അമ്മച്ചിയോട് നടക്കാൻ പോകുമ്പോ, കേട്ടല്ലോ കേട്ടല്ലോ.
നീ ഞങ്ങൾക്ക് ഈ ക്രിക്കറ്റ് കളിക്കുമ്പോ മുട്ടൊക്കെ എടുത്താൽ കൂടെ സൂത്രം മേടിച്ചു തരാം അവിടെ.
പാടലാ പാടാണ് അമ്മ ഉദ്ദേശിച്ചേ.
ആ
ഇവള് കുഞ്ഞാകുമ്പോ ഞങ്ങൾ ഓർക്കുമായിരുന്നു ഇവൾക്ക് ചെറിയ ഹെൽമെറ്റ് ഇല്ലടി ചോദിച്ചാ.
അതെ അതെ, എപ്പോഴും തല മുട്ടുമായിരുന്നു എല്ലായിടത്തും കൊണ്ടുപോയിരുന്നു.
മേരിയുടെ സ്ഥിരം പരിപാടിയായിരുന്നു കേട്ടോ.
അതെ അതെ
ഒരൊറ്റ മേശയുടെ മൂലം അവള് വിട്ടിട്ടില്ല ആ വീട്ടില്. എല്ലായിടത്തും കൊണ്ട് തല പൊട്ടിക്കുക. അതുപോലെ തന്നെ നടക്കാൻ പഠിച്ച സമയത്ത് ഉരുണ്ട് വീഴ ഉരുണ്ട് വീഴ ഉരുണ്ട് വീഴ സ്ഥിരം ഉരുണ്ട് വീഴ്ചയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. നീ ഞങ്ങൾക്ക് പാട് മേടിച്ചു തരണം, ഞങ്ങൾ എന്നും നടക്കാൻ പോണാറുണ്ട്.
ഞാൻ അന്നേരം ഓർത്ത് ഇവനൊക്കെ ഒരു ഹെൽമെറ്റ് അന്ന് മേടിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. മീറ, ഇനി ഓടില്ല എന്ന് പറ, അമ്മച്ചിയോട് പറ. ഇനി ഓടുവോ? ഓടില്ല എന്ന് പറ. അയ്യാന്ന് പറഞ്ഞേ. അയ്യോ, ഇത്ര നേരം മുറിഞ്ഞ് കരഞ്ഞോണ്ടിരുന്ന പെണ്ണാണ് ഈ കൊഞ്ചിക്കൊണ്ടിരിക്കുന്നേ.
അയ്യോ എന്റെ കൊച്ചിന് a bandage on the boo boo will make it now you can jump.
ഞങ്ങളൊരു ഞങ്ങളൊരു ചോക്ലേറ്റ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോ തന്നെ നമ്മളെ എല്ലാ പ്രശ്നവും മാറി.
അതെ അതെ അതെ,
അല്ല, ഇതാരും ഇവിടെ ഇരിക്കുന്ന റീപ്പനാണോ?
ഞങ്ങൾ രണ്ടും മാച്ചിങ്ങിലിരിക്കുവാണ്.
ഇന്ന് അമ്മ അമ്മച്ചി റീപ്പിന് മാച്ചിങ് ആണല്ലോ. അല്ല മണിക്കൂട്ടാ, അതെങ്ങനെ സംഭവിച്ചു? നിന്റെ അമ്മച്ചി റീ അമ്മ റീപ്പൂട്ടിന്റെ ഉടുപ്പാണല്ലോ ഇട്ടേക്കുന്നത്. ഏ, അത് കൊള്ളാം കേട്ടോ. പിന്നെ എന്നെ ഇന്നത്തെ പരിപാടി എന്നാ അമ്മ പറഞ്ഞേ?
ഇന്ന് നമുക്കൊരു ഗെയിം കളിച്ചാലോ?
അതെ, നമ്മുടെ സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്ത ഗെയിമാണ് കേട്ടോ.
ഇന്നൊരു ഗെയിം കളിച്ചാലോ? ഏ ആണോ? ആഹാ, എന്നാ പിന്നെ ഇന്ന് കളിച്ചു കളയാം. ഏ, എന്നാ ഗെയിമാന്ന് പറഞ്ഞമ്മേ?
അതെ അതെ,
ഞങ്ങൾ നമ്മളിങ്ങനെ ഒരു ബോട്ടിൽ വെച്ചിട്ട് അത്തയിലോട്ട് ഒരു റിങ് ഇട്ട് അത്തയെ വീഴിക്കുന്നത്.
ഉം
വീഴിക്കണം.
ഓ, നമ്മള് ഉത്സവത്തിനൊക്കെ പോകുമ്പോ കാണുന്ന കളി.
അഞ്ച് ചാൻസ് ഉണ്ട് ഒരാൾക്ക്. അത് നമ്മൾ ഉണ്ടാക്കിയത് അഞ്ച് ചാൻസ്.
ഓക്കേ.
അതെ അതെ അതെ.
ആഹാ ഹാ ഹാ ഹാ
എന്നിട്ട് നമ്മൾ ആ റിങ് കറക്റ്റ് ആയിട്ട് ബലൂൺസിൽ ആ ബോട്ടിലിനകത്ത് നമ്മൾ വീഴണം.
ആ, ഒരാൾ ഗെയിം കളിക്കാൻ റെഡി ആയിട്ട് ഇവിടെ വന്നിരിപ്പുണ്ടല്ലോ.
ഒരാള് കണ്ടു പഠിക്കുക എങ്ങനെയാന്നുള്ളത്.
ചാച്ചാ തുടങ്ങിയാലോ?
എവിടെ വെച്ചാ എന്തോരം ദൂരമുണ്ട് എങ്ങനെ?
എന്തൊരു ദൂരമാണ് അമ്മ? ബാ, സെറ്റ് ചെയ്യാമ്മ, കാണിച്ചു കൊടുക്കാം എല്ലാരും.
ആ കാണിച്ചു തരാം കാണിച്ചു തരാം. ഇത് നമുക്ക് ഇവിടെ നിൽക്കണം, ഇത്ര ചാരി നിൽക്കണം കേട്ടോ.
എവിടെ അമ്മ?
ആ, നീ ഇത്രയും പൊക്കത്തിൽ പറ്റിയില്ലേ?
ഇത്രയും ഇവിടെ മുട്ടയിക്കണം.
ആ
എന്നിട്ട് നമുക്ക് ഇങ്ങനെ എറിയാം ആ ആ കുപ്പിയിലോട്ട്.
ആ ഓക്കെ. എറിഞ്ഞ
ആ
അത് അതിനു മുന്നേ ഇവിടെ അമ്മ എത്ര പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞേ?
ഇനി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തില്ല, ചെയ്തോ നിമിഷം? നമ്മള്
നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഞങ്ങൾ കണ്ടുപോലും ഇപ്പഴാണ്.
ഓ, കുപ്പി സാധ്യത ഇവിടെ റെഡിയാണ് കേട്ടോ. എന്നിട്ട് പറയാം പ്രാക്ടീസ് ചെയ്തില്ല. ഏ
ഞങ്ങൾ രണ്ടു പ്രാവശ്യം ഇട്ട് നോക്കി, പക്ഷെ വീണൊന്നുമില്ല.
അതെയോ അമ്മ തുടങ്ങിക്കോ, ലൈവ് നോക്കട്ടെ നോക്കട്ടെ, നമുക്ക് നോക്കാം.
ഇത്ത ഇത്ത ചാരി നിൽക്കണേ.
ആ ചാരി ചാച്ചാ അമ്മ അറിയാൻ പോവാടോ.
അയ്യോ, എനിക്ക് രണ്ടാമത്തെ കളിയായിരുന്നു എനിക്ക് രാശി.
എന്നാ നീ ആദ്യം റെഡി നിമിഷ.
എല്ലാം കൂടെ തോപ്പിച്ചിട്ട് പോയി.
അല്ല, രാശിക്കാരി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് കാണുന്നുണ്ടോ കേട്ടോ.
കുപ്പി അവിടെ നനക്കാൻ പാടില്ല കേട്ടോ ആരും.
ചുമ്മാ ചുമ്മാ
ആണോ?
ആ എല്ലാവർക്കും ഈ ഡിസ്റ്റൻസ് തന്നെ ചാടിക്കോ അമ്മ.
അത്ത ചാരി നിൽക്കണം.
കുപ്പിയോട് പറയട്ടെ, അനങ്ങരുതെന്ന് പറയട്ടെ.
അയ്യോ അഞ്ച് ചാൻസ് ഉണ്ടോ
ഒന്ന് അഞ്ച്.
പൊട്ടി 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 നിമിഷം പൊട്ടി കേട്ടോ.
അമ്മ? ഇങ്ങനെ ഇങ്ങനെ വെക്കാവോ? ഏ ഇങ്ങനെ ആയാവോ?
ഏ അല്ല, അത്ത അത്ത ചാരി നിന്നോണ്ട് എന്ത് വേണം കാണിക്കാം.
ആയ ആയ രണ്ട്.
രണ്ട്
ആയല്ല, ആയ എനിക്ക് ആഞ്ഞ അപ്പൊ എനിക്ക് കിട്ടും.
ആ
ഓ
ഇത് ഭയങ്കര എളുപ്പട്ടോ, ദൂരം കൂട്ടണം എന്ന് എനിക്ക് തോന്നുന്നത്.
മൂന്ന്, ഇവിടെ എളുപ്പമൊന്നും അല്ലടാ.
അമ്മേ
നാല്
ആ പോയി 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 പോയി.
അഞ്ച്, ഓ നല്ല
ഒന്നുകൂടെ ഒന്നുകൂടെ
ഇല്ല ഇല്ല അഞ്ചായി.
അഞ്ച്.
ഇന്നലെ
ഇനി നമുക്ക് ഇത് കഴിഞ്ഞ പ്രാവശ്യം പോലെ ആയില്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടെ അവനെ പറ്റിച്ചിട്ട് അഞ്ചും കൂടെ മേടിക്കാം.
അഞ്ചില് രണ്ട് തവണ നിമിഷം ഇട്ട് കേട്ടോ. ഇനി അമ്മയുടെ കൂടാണേ.
അമ്മ
അമ്മേ
ഏ
അനങ്ങല്ലോ അവിടുന്ന്.
മുന്നോട്ട് ആഞ്ഞു വരരുത്.
ഏ അപ്പൊ എനിക്ക് ആയണ്ടേ?
ആഞ്ഞോ, പക്ഷെ അവിടെ അനങ്ങല്ലോ, അതേ മുട്ടിയിരിക്കണം.
ഒന്ന്
ഓ കള്ളി ഇവിടെ ഭയങ്കര. ഇന്ന് രാവിലെ എടി നമ്മൾ ഡ്യൂട്ടിക്ക് പോയപ്പോ ഇവിടെ പ്രാക്ടീസ് ആണത്.
അതെ അതെ, പ്രാക്ടീസ് ആയിരുന്നു.
അമ്മ
ആണോ ഏട്ടാ? ആണോ?
അതേ മുട്ടി നിക്കണം, അതേ മുട്ടി നിക്കണം. മമ്മി അങ്ങോട്ട് അനങ്ങി
അമ്മ ചേച്ചി എന്തോ കള്ളക്കളി ഉണ്ടെന്നതിനർത്ഥം. ഓ
സമാധാനായില്ലേ? സമാധാനായില്ലേ?
സമാധാനായി.
രണ്ട്.
ഹാവു,
ഓഹോ ആ മൂന്ന്.
ഈശോയെ, ഒന്നും കൂടെ വരും, ഒന്നും കൂടെ വരണേ.
മൂന്നോ?
അല്ല മൂന്ന് ചാൻസ് കഴിഞ്ഞെന്ന് പറഞ്ഞാ നാലാമത്തെ ചാൻസ് ആണേ. ഓ ഇപ്പൊ അമ്മയുടെ എത്ര വീണ്? മൂന്ന് വീണില്ല അമ്മ.
മൂന്ന് വീണു.
പോയി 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 പോയി.
എനിക്ക് ഒരു ചാൻസ് ഇതിനെ അടുത്ത ചാൻസ്.
ചാച്ചൻ ഇവിടെ എല്ലാം പഠിച്ചിട്ട് വന്നേക്കുവാണ് കേട്ടോ.
ഞാൻ എല്ലാം പഠിച്ചു വന്നിരിക്കുന്നു.
ഇതൊന്നും അറിയാത്ത ഒരേ ഒരാൾ.
എന്നാ പിന്നെ കുപ്പി മടിയിൽ വെച്ചിട്ട് ഇടുക ചാ.
ഒന്ന് കണ്ടോ കണ്ടോ കള്ളത്തരം കാണിക്കണ കണ്ടോ?
കള്ളത്തരത്തിന്റെ.
ചാച്ചാ ബാക്കി പോയി ഇറങ്ങി നിൽക്കും.
നമുക്ക് ഇച്ചിരൂടെ മാറ്റി നിൽക്കാം.
അതെ ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങൾ ആ മേശയുടെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് എറിയണം കേട്ടോ.
ഓക്കെ
അതാണ് രണ്ടാമത്തെ ഘട്ടം.
നിമിഷം അവിടെ കൊണ്ടുപോയത്
അയ്യോ എറിയാനുള്ള റിങ് പോയി.
തൊണ്ടി മുതൽ നഷ്ടപ്പെട്ടു.
എടി ബൂബു ഉള്ളവളെ അവിടെ പോയിരുന്നെ. ബൂബു ഉള്ളവളെ ബൂബുക്കാലും വെച്ചോട്ടോ.
ചാച്ചൻ കളിക്കുന്നു.
ചാച്ചാ തുടങ്ങി ചാച്ചാ.
കുപ്പിയുണ്ടോ?
ആ ചെയ്യുന്ന കാക്കുപ്പി.
ജയിക്കുന്ന കുപ്പി.
ഒന്ന്
ഓ ചാച്ചന്റെ മൂന്നാമത്തെ ചാൻസ് ആണ് കേട്ടോ.
ചാച്ചാ ഇടല്ലേ ചാച്ചാ, വീഴിക്കല്ലേ ചാച്ചാ.
രണ്ടാമത്തെ,
മൂന്ന് മൂന്ന് മൂന്ന്
ചാച്ചന്റെ എത്രാമത്തെ ചാൻസ് ചാച്ചാ? നാലാമത്തെ അല്ലേ?
നാലാമത്തെ.
ആ നാലാമത്തെ, രണ്ടെണ്ണം,
ഒരെണ്ണല്ലേ വേണ്ടുള്ളൂ?
കണ്ടോ
രണ്ടെണ്ണം വേണോ?
പിന്നെ
ഓ
നാല്,
ഏ ചാച്ചൻ രണ്ടെണ്ണം ഇട്ടോ?
ആ
രണ്ടെണ്ണം ഇട്ടോ, രണ്ടെണ്ണം.
ഒരെണ്ണ ഇട്ടുള്ളൂ,
രണ്ടെണ്ണം ഇട്ടു.
ചാച്ചൻ ഒന്നേ ഇട്ടുള്ളൂ,
ഒന്നേ ഇട്ടുള്ളൂ.
അതാ ഞാനും പറഞ്ഞു, അത് തന്നെ വരുള്ളൂ.
ആ
ആ
ഒന്നേ.
അമ്മ അതെ ചാച്ചനെ മരുമകളോട് ചുമ്മാ കിടന്ന് തർക്കിച്ചേക്കുവാണേ.
ഒന്നൊന്ന് എത്രയാ?
ചാച്ചൻ ഒന്ന്
ഒന്നൊന്ന് എത്രയാ?
ഒന്നൊന്ന് രണ്ട്.
രണ്ടല്ലേ?
അതുകൊണ്ട്
അതാ ഞാൻ പറഞ്ഞ.
ഓ
നമ്മുടെ താരം രംഗത്തെത്തിയേക്കാണ്.
അല്ല ഇത് ജസ്റ്റ് ആ കുപ്പിക്കകത്തേക്ക് അങ്ങ് വീഴിക്കുക,
അത്രേ ഉള്ളൂ, വളരെ
ആ
അത്രയല്ലേ ഉള്ളൂ.
സിമ്പിൾ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്ത് ഈസി.
ഇതൊക്കെ എന്ത്? ഒന്ന് ഇനി
അവിടെ മുട്ടിയാണോ നിൽക്കുന്നത് നോക്കിയ മമ്മി.
ആ ആ
ഇരുന്നിടണോ?
ഇരുന്നിട്ട് വന്നുണ്ട്.
ഇവനെ നമുക്ക് കൂട്ടണ്ടായിരുന്നു.
സത്യം,
ഞാൻ മര്യാദയ്ക്ക് കളിക്കുന്നില്ല
രണ്ട് രണ്ട്,
മൂന്ന് പേരും കളിക്കാൻ
നമ്മൾ പറഞ്ഞല്ലേ.
അത് കുഴപ്പമില്ലടാ.
നീ ഉത്സവത്തിന് കറക്കക്കൂത്തിന് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
മൂന്ന്
അയ്യേ
നാല്, ദൈവമേ ഇതോടെ അഞ്ച്. അത് നിറ പറ്റിച്ചാട്ടോ,
ആ
സമാധാനം.
നിറ പറ്റിച്ച അഞ്ച്.
ഒന്നേ
അതെന്നാ അറിയാം, കണ്ണിട്ടായിരിക്കാൻ വേണ്ടിട്ട് ഞാൻ മനപ്പൂർവ്വം അറിയാണ്ടിരുന്ന.
ഓ അങ്ങനെ.
ഇനി ഇവിടെ വെച്ചിട്ട് ആ സൈഡിൽ നിന്ന് എറിഞ്ഞ് വീഴ്ത്തണം. ഓക്കെ, ആ അത്ര ദൂരെ.
അത്രയും ദൂരെന്നാ
ഞങ്ങൾ അങ്ങനെ അതെ സെക്കൻഡ് സ്റ്റേജ് ടൂവിലേക്ക് മാറി കേട്ടോ.
ഓക്കെ,
ചാച്ച അവിടെ എറിഞ്ഞു വീഴണം കേട്ടോ. ചാ തുടങ്ങിയോ?
ആദ്യം ചാച്ചൻ.
ആദ്യം ഞാൻ ചെയ്യാം.
ആ
ഓ
രാത്രി ശരിക്കും നോക്കണം കേട്ടോ. മുമ്പേ അത് നേരെ തർക്കിച്ചതാ.
രണ്ട് നേരെ നോക്കി ചേട്ടാ. ഞാൻ ചാച്ചൻ നോക്കി നിൽക്കുമ്പോ മൂന്ന്
ഓ ഗോഡ്.
നടക്കുകയില്ല, നടക്കുകയില്ല.
നാല് Last chance.
ഒന്നും കൂടെ ഉള്ളേ. ഉം
റീവിന്റെ തലയിൽ കൂടി ഇടാനല്ലോ. റീവ് ഇവിടെ നിൽക്കുക.
ഇനി അടുത്ത മമ്മിയാണേ.
അഞ്ച്. അമ്മ തുടങ്ങിയോ?
ഇച്ചിരിയും കൂടെ അടുപ്പിക്കായിരുന്നു കേട്ടോ. അത് ഇച്ചിരി ക്രൂരമായി പോയി കേട്ടോ.
നോക്കാമ്മ, നമ്മൾ അത്ര.
അമ്മയെ മതി. ഇത് എങ്ങനെ അങ്ങ് ദുനിയാവിലാണോ കുപ്പി?
ആ
രണ്ട്
ആഹാ,
മൂന്ന്.
തെക്ക് തെക്ക് തെക്ക്.
അയലൊക്കത്തെ വീട്ടിൽ തിന്നു.
കുക്കർ അവിടെ ഉണ്ടെങ്കിൽ കുക്കറിനകത്തേക്ക് ഒന്ന് വീഴും വാഷർ.
ഓ
കറക്റ്റ്.
ഓ
വെൽ ഡൺ.
മൂന്ന്
നാല് നാല്.
അഞ്ചായില്ലേ?
നാലാമത്തെ തരാമേ.
ആ ഇനി അഞ്ചാ ഇനി അഞ്ചാമത്തെ.
നാലിട്ടോ.
ഞാൻ ഓ my God, ഇത് കറക്റ്റ് ആക്കാൻ പറ്റും.
അയ്യോ
ഇത് കുപ്പി വീണില്ല, അവന് കളിക്കാൻ പറ്റത്തില്ല.
അത്
അല്ല എത്ര ദൂരെ വേണ്ട കുപ്പി വീണേ.
അത് ഞാൻ കൂട്ടത്തില്ല. ഹാവ് രക്ഷപ്പെട്ടു.
ഈ സാധനം നേരെ നിൽക്കാ തന്നെ വളഞ്ഞു നിൽക്കുക അപ്പോഴും. രണ്ട്. അയ്യോ ഞാൻ നോക്കാൻ പോണേ.
അയ്യോ
ആണ്ട്രാ കുഞ്ഞിരാമനെ അയച്ചു വിട്ടു.
റീപ്പാ എടാ എടാ നിന്റെ ചേച്ചിനെ കൊണ്ടൊരു പ്രശ്നമില്ല, നീയാണോടാ കുഞ്ഞിരാമനെ തൊട്ടു കേട്ടോ അവൻ.
ഓ my God,
ഞാനും അമ്മ സമയം എനിക്കത് മതി. നാലല്ലേ? അഞ്ചാമത്തെയാണ്. അയ്യോ
തോറ്റു തുന്നം പാടി.
അല്ല എന്നാലും അവനാ ചോദിച്ചേ. അവനാ മറ്റേതും കൂടുതലിട്ടോ അവനാ.
ഒരെണ്ണം കിട്ടും. ആ ശരിയാ.
മറ്റേത് കൂടുതലിട്ട് ഞാനാ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇതെനിക്ക് കേട്ടോ.
അവൻ ചോദിച്ചു. ഇനി ഈ കളിയിലൊന്നും ഇവനെ കൂട്ടിയല്ലോ കേട്ടോ.
അതെ അതെ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കളികളിൽ ഇച്ചാനില്ല.
ശരിയല്ല ശരിയല്ല. അതെ അതെ.
ഞാനും മമ്മിയും ചാച്ചനും മാത്രം.
അങ്ങനെ വിജയകരമായി ഞാൻ ജയിച്ചിരിക്കുന്നത് കേട്ടോ. അമ്മ എനിക്ക് സമ്മാനം താ.
സമ്മാനം നിനക്ക് ആ ജ്യൂസ് കുപ്പിയിലെ ജ്യൂസ് തന്നിരിക്കുന്നു.
അയ്യോ ഇവിടെ ആരും കുടിക്കാത്ത മാതിരി. അവിടെ മത്സരം കഴിഞ്ഞത് അവിടെ ആ വെള്ളം മൊത്തം എടുത്ത് മാറി മാറി കുടിച്ചു കേട്ടോ. എന്നിട്ട് എന്നോട് ഏഹ് എന്നാ പിന്നെ കുപ്പി എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നാൽ മതിയായിരുന്നല്ലോ അമ്മ.
കുടിച്ച് പകുതിയായി, കുടിച്ച് പകുതിയായി. നിങ്ങള്
പിള്ളേരവിടെ അലമ്പാണ് കേട്ടോ, ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. മിറക്കൂട്ടനും റീപ്പൂട്ടനും. ഞങ്ങൾ റീപ്പിനെ പിന്നെ തോണ്ടാൻ പോകുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് പിരിച്ച് ഇങ്ങോട്ട് മാറ്റി ഇരുത്തിയതാണ്. അമ്മേ നമുക്കേ വേഗം കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചാലോ? ചാച്ച കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചാലോ? ഓ എന്തുവാ
വിസിൽ വേണ്ട കേട്ടോ, വിസിൽ അവിടെ ഉണ്ടേ.
ഇത്, എന്തുവാടി മിറക്കൂട്ട ഇത്? എന്റെ ചെവി അടിച്ചു പോയല്ലോ.
ഞങ്ങൾ തോറ്റവരെല്ലാരും കൂടെ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.
അതെ, നിങ്ങൾ എന്നെ, ഞാൻ നിങ്ങളെ അതിൽ തോപ്പിച്ചു. നിങ്ങൾക്ക് ഇനി കുസൃതി ചോദ്യത്തിലെങ്കിലും എന്താ പറയാ ഉത്തരം പറയാൻ പറ്റുമെന്ന് നോക്കാം നോക്കാം കേട്ടോ.
ആ
ഞാനൊരു ഒന്ന് രണ്ട് മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കാവേ.
അതെ അതെ,
okay
okay okay okay
എളുപ്പമുള്ളതാണ് കേട്ടോ, ഭയങ്കര എളുപ്പമുള്ളതാണ്.
okay okay.
Okay
ആദ്യം ഒരു സൈഡിൽ നോക്കാം, നിമിഷോട് കേട്ടോ ആദ്യം ചോദിക്കാൻ പോകുന്നു. ഓക്കെ, നിമിഷം ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അമ്മയോട്, അമ്മ ഉത്തരം പറഞ്ഞത് ചാച്ചനോട് കേട്ടോ.
എല്ലാം എനിക്കറിയാം.
ആരെ ജയിക്കണം നോക്കാം. ഒരാൾക്ക് നാല് ആൺമക്കളുണ്ട്, ഓരോ ആൺമക്കൾക്കും ഓരോ സഹോദരിയുണ്ട്.
ആ ആ
എങ്കിൽ അയാളുടെ ആകെ മക്കളുടെ എണ്ണം എത്രയാണ്? ഒറ്റ ചാൻസ് ഉള്ളൂ കേട്ടോ നിമിഷം.
ഒന്നുകൂടെ പറഞ്ഞേ.
ഏ ഒരാൾക്ക് നാല് ആൺമക്കളുണ്ട്, ഓരോ ആൺമക്കൾക്കും ഓരോ സഹോദരിയുണ്ട്.
ഒരാൾക്ക് ആ ആ
എങ്കിൽ അയാളുടെ ആകെ മക്കളുടെ എണ്ണം എത്രയാണ്?
ഒരാൾക്ക് നാല് മക്കളല്ലേ ഉള്ളൂ.
അതെ,
ആ നാല് പേര്.
Thank you so much. ഇനി എന്നുള്ള ഉത്തരം പറ.
അഞ്ചു പേര്, അഞ്ചു പേര്,
ഏ ചാച്ചൻ ഉത്തരം പറ.
അഞ്ച്
ശരി, അഞ്ച് പേരാ.
നിങ്ങളുടെ ഉത്തരം പറ. നിങ്ങളുടെ ഉത്തരം പറ.
ഫൈവ്.
നാല് പേര് സഹോദരി.
ആ മനസ്സിലായി.
കറക്റ്റാ, അമ്മ പറഞ്ഞ കറക്റ്റ് ആണ്. എന്തുവാടെ ഇത്?
ഞാൻ പറഞ്ഞോ?
കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത്?
അല്ലല്ല, അത്
ഏ
ശരിയാ, അതെ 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 ശരി.
എന്നാലും ശരിയാ. ഞാൻ അമ്മയോട് തോണ്ടി.
ഇവർക്ക് അറിയാം, ഇവർക്ക് ഇതൊക്കെ അറിയാം, എനിക്കൊന്നും അറിയത്തില്ലെന്ന്.
അയ്യോ, എടി ഇത് ആലോചിക്കണം, ഇത് ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിക്കണ്ടേ? കുസൃതി ചോദ്യം പോലും അല്ലല്ലോ അമ്മ, അല്ലേ?
അതെ,
കുസൃതി ചോദ്യം പോലും അല്ല കേട്ടോ.
ഓക്കെ, പോട്ടെ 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 പോട്ടെ, തൽക്കാലത്തേക്ക് ഞാൻ വിട്ടു കൊടുത്തേക്കണം.
നിമിഷ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതെ, അമ്മ ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് അടുത്ത ചോദ്യം ചാച്ചനോടാണ് ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് സ്വന്തമായതിനെ മറ്റുള്ളവർ കൂടുതൽ ഉപയോഗിക്കും, എന്താണ്?
ആ അതെനിക്കറിയാം. ഞാൻ പറയട്ടെ, ഞാൻ പറയാം.
എനിക്ക് എനിക്കും അറിയാം.
പേര് റൈറ്റ് ആണോ?
എടേ ചാച്ചനൊരു അവസരം കൊടുക്ക. ഏ പേര് കറക്റ്റാ,
പേര് പേര് ആ സ്വന്തം പേര്.
സ്വന്തം പേര്
സ്വന്തം പേര് നമുക്ക് സ്വന്തമായിട്ടുള്ള സംഭവമാണ്.
ആ
പക്ഷെ ബാക്കിയുള്ളവരാണ് അത്. അമ്മയ്ക്ക് അറിയാമായിരുന്നു, സത്യം പറയാമ ആണാ?
എനിക്കറിയാം, എനിക്കറിയാം, സത്യമായിട്ടും അറിയാമായിരുന്നു. ആ
ചാച്ചൻ അറിയത്തില്ലായിരുന്നു ഏതായാലും. അപ്പം അടുത്ത ചോദ്യം അമ്മയോടാണേ.
അടുത്ത ക്വസ്റ്റ്യൻ.
കണ്ണില്ലാതെ പറക്കുകയും ഏ കണ്ണില്ലാതെ കരയുകയും ചെയ്യുന്ന ഒരു സാധനം.
മഴ,
ചാച്ച,
അറിയില്ല.
മേഘം, മേഘം,
കൺ കണ്ണില്ലാതെ പറക്കുകയും കണ്ണില്ലാതെ
കണ്ണില്ലാതെ പറക്കുകയും കരയുകയും ചെയ്യുന്ന സാധനം.
മേഘം.
കറക്റ്റ്, മേഘം.
മേഘമാണോ?
മേഘം കറക്റ്റാ.
മേഘം പറക്കും.
അമ്മ ആലോചിച്ച് പറഞ്ഞാണമ്മേ.
ആ ആലോചിച്ചു, പറന്ന് പറന്ന് നടക്കൂലോ,
പറക്കും പറക്കും.
പറന്ന് നടക്കും, പിന്നെ കരയുകയും ചെയ്യും.
മഴയായിട്ട് താഴോട്ടും വരും.
ഈ നിമിഷം എന്തു ഇത്, എന്തുവാ ഇത്?
എനിക്കറിയത്തില്ല ചേ.
ഏ ദൈവമേ, വലിയ കുസൃതി ചോദ്യത്തിനാളാണേ.
പേപ്പ ഉപ്പ്. ആ പേപ്പ ഉപ്പാ കൊച്ചിന്റെ.
അതെ അതെ അതെ.
അടുത്ത ചോദ്യം നിമിഷോട് തന്നെയാണ് കേട്ടോ.
ഓക്കെ.
കുത്തും കോമയും വന്നാൽ എന്ത് വിളിക്കും?
കുത്തും കോമയും വന്നാൽ എന്ത് വിളിക്കും?
ഈ അമ്മയ്ക്ക് എല്ലാം അറിയാമെന്ന് തോന്നുന്നു. കുത്തും കോമയും വന്ന എന്ത് വിളിക്കുന്ന
എനിക്കറിയില്ല, അതെനിക്കറിയില്ല.
ചാച്ചനറിയാമോ ചാ?
ഇല്ല.
അമ്മ അമ്മയ്ക്കറിയാമോ?
സെന്റൻസ്
എന്നാ ഡോട്ട് കോം.
അയ്യോ, ഈ അമ്മയ്ക്ക് ഇതെല്ലാം അറിയാം, എങ്ങനെ അറിയാവുന്നേ? സത്യം പറയാം, അമ്മയ്ക്ക് അങ്ങനെ ഇതല്ല.
അമ്മയ്ക്ക് അറിയാന്നേ ക്വസ്റ്റ്യൻ. കുത്തും കോമ വന്ന്
അല്ല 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 അല്ല, ഞാൻ ചുമ്മാ ആലോചിച്ച് പറയണ. എനിക്ക് ഭയങ്കര ആലോചന ശക്തിയാ.
അമ്മ ഇങ്ങനത്തെ വള്ളി വള്ളി എല്ലാം
കള്ളി ഇതൊക്കെ അറിയാന്നേ. കുത്തും കോമ ഇങ്ങനെ വരണേ, ഡോട്ട് കോം അല്ലേ ഉള്ളൂ, കോമ ഇല്ലല്ലോ.
com com comma dot com കുത്ത് dot comma com dot com. എടി കുസൃതി ചോദ്യാടി.
Okay okay okay,
അയ്യോ, അവളെന്തേലും ബുദ്ധിപൂർവ്വം ആലോചിക്കാൻ നടക്കാം.
ഞാൻ ബുദ്ധിപൂർവ്വം ആലോചിച്ചത്, മനസ്സ് കുസൃതി ഒന്നും എൻ്റെ തല വരത്തില്ല.
ബുദ്ധി പുറകിലൊരാളെ ഫ്രിഡ്ജ് തുറന്നിട്ട് എന്താ പരിപാടി ഒപ്പിക്കുന്നുണ്ട് കേട്ടോ.
D D D D D.
അമ്മേ, അമ്മ അതിലും വിജയിച്ചു. എനിക്ക് വയ്യ. അവസാനത്തെ ചോദ്യം എന്ന് പറയാൻ പറ്റത്തില്ല, സെക്കൻഡ് ലാസ്റ്റ് ചോദ്യം അല്ല, സെക്കൻഡ് ലാസ്റ്റും അല്ല കേട്ടോ.
ഉം.
ദോശ ചുടാൻ എടുക്കുന്ന മരം ഏതാണ്? പെട്ടെന്ന് പറ അമ്മ.
മാവ് മാവ്.
കറക്റ്റ് കറക്റ്റ്
എനിക്കറിയില്ലായിരുന്നു.
ഓ ഭാഗ്യം.
കറക്റ്റ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ചാച്ചനോട് ചോദിക്കട്ടോ.
ആ
തിന്നാൻ വേണ്ടി മേടിച്ച ഒരു സാധനം വായിലേക്ക് ഇട്ടാലും വയറ്റിലോട്ട് എത്താറില്ല, എന്താണത്?
അയ്യോ, എന്നോട് ഈ വിഷമമുള്ള മാത്രമാണോ ചോദിക്കണേ?
ആ അമ്മ.
തിന്നാൻ വേണ്ടി മേടിച്ച സാധനം വായിലിട്ടാലും
ഉം വായിൽ വരെ എത്തത്തുള്ളൂ, വയറ്റിലെത്തത്തില്ല.
സ്പൂണ്.
നിമിഷ
ആ ശരിയാ, കറക്റ്റ്.
നിമിഷ
എനിക്കറിയത്തില്ല, മമ്മി പറഞ്ഞപ്പോ ഞാൻ ശരിയാണോ എന്നാ.
പൊട്ടത്തെറ്റ്, ഞാൻ ജയിച്ചു.
പാത്രം എന്നാ?
ചുവിങ്കം
ഓ അത് ശരിയാണല്ലോ, ഞാൻ ആലോചിച്ചായിരുന്നു.
അല്ല, സ്പൂണ് അങ്ങനെയല്ലേ?
സ്പൂൺ അമ്മ തിന്നു അമ്മേ?
തിന്നാൻ മേടിക്കാ, ശരിയാ,
ഓ, ഞാൻ ബബിൾക്കൊന്ന് കുറേ നേരം ഓർത്തോണ്ടിരുന്നു കേട്ടോ.
തിന്നാൻ മേടിച്ചു.
അത് കഴിഞ്ഞപ്പോഴാ സ്പൂണ്.
ഞാനും ഞാനും സത്യമായിട്ടോ.
ഞാൻ ഇച്ചിരി സമയം തന്നെ ഞങ്ങൾ ബബിൾക്കം പറഞ്ഞു. എൻ്റെ ഉള്ളിൽ ആദ്യം വന്ന അതായിരുന്നു.
അതെ അതെ എനിക്കും.
അല്ല, തെറ്റ് തെറ്റ് തെറ്റ്. മിറ ഫ്രിഡ്ജ് അടിക്കുക, സൗണ്ട് കേൾക്കുന്നു, please.
Mira shut the door. Mira very good മെഡിക്കി.
Good girl. ഇപ്പൊ തന്നെ തുറക്കാം, ആരും പിടിക്കണ്ട കേട്ടോ. ആ അപ്പം അടുത്ത ചോദ്യം കേട്ടോ. ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നുണ്ട്, ഏതാണ് ആ അക്ഷരം?
കാക്ക ഇരിക്കുന്നോ?
ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നുണ്ട്, ഏതാണ് അക്ഷരം? ചാച്ച പറ, ചാ അങ്ങ് പറ, അങ്ങോട്ട്
ആ, ഞാൻ പറയാം.
പറ ചാ.
എനിക്ക് കിട്ടി.
ഇല്ല
കാക്ക
നിമിഷം പറ.
കാക്ക ഇരിക്കുന്നോ?
ആ, ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ എപ്പോഴും കാക്ക എന്നിരിക്കും.
കാക്ക ഇരിക്കുന്നു. ഞാൻ പറയാം, വെയിറ്റ് ചെയ്യും.
അയ്യോ, എന്നാ പിന്നെ നീ എ ബി സി ഡി എണ്ണി നോക്ക്.
ഞാൻ പറയാം
ആ നിമിഷക്ക് കിട്ടിയോ?
ഇല്ല ഇല്ല, കാക്ക ഇരിക്കുന്ന
ഏ ചാച്ചന് കിട്ടിയോ?
ഇല്ല
നിമിഷക്ക് കിട്ടിയോ?
ഇല്ല, ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ.
ചാച്ചന് കിട്ടിയോ?
കാക്ക ചാച്ച
ഇല്ല
എന്നാ ഞാൻ ഉത്തരം പറയാം.
പറഞ്ഞേ.
ഞാൻ പറയാം എനിക്ക് പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം എല്ല് എല്ല് എല്ല്.
എന്നാ ഞാൻ ഉത്തരം, അമ്മയ്ക്ക് അറിയത്തില്ല.
എല്ലാം
ആ,
പോട്ട തെറ്റ്. അയ്യോ, ഞാൻ അമ്മയ്ക്ക് അറിയാൻ ഓർത്തോണ്ടിരിക്കാ, തെറ്റാ അത്.
എല്ലല്ലേ കാക്കയിടയിലല്ലേ എല്ലിരിക്കുന്നേ?
ഈ അമ്മ ഇതിന് പറ, ഈ അമ്മ പോ അങ്ങോട്ട്.
ഈ അമ്മ എന്ത് പറയാ, കാക്ക എന്താ പട്ടിയോ?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പോ അങ്ങോട്ട്.
വൈ
ഞാൻ പറയാം. ചാച്ച പറഞ്ഞ ചാച്ചാ.
ഇല്ല, എനിക്കറിയില്ല.
പറ പൊന്നുമോള് പറ.
ക്യൂ.
ആറ് ടി ടി ടി.
അല്ല, ഇനി പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, നിർത്തിക്കോ. മിറക്കൂട്ട ചാച്ചന് പറയാൻ പറ്റില്ല കേട്ടോ.
എൽ അല്ലെങ്കിൽ ക്യൂ.
ഇല്ല ഇല്ല.
ഉത്തരം നമ്മുടെ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുന്ന കേട്ടോ.
ഉത്തരം നമ്മൾ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുന്നു.
ആ
ഓക്കെ,
നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണേ ഇതിന്റെ ആൻസർ. ഏ ഇത് നീ മിണ്ടാണ്ടിരിക്കടി, പോട്ട തെറ്റ് അല്ല, തെറ്റാട്ടോ, ഇവര് പറഞ്ഞ ഒന്നുമല്ല കേട്ടോ.
ഡി. ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കണ്ടുപിടിക്കും. ഓക്കെ
നിങ്ങളിതേ പ്രേക്ഷകർ ഇതിന്റെ ഉത്തരം അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ശരി ഉത്തരം കമന്റ് ചെയ്യുന്ന ഒരാളെ ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അയാൾക്ക് എല്ലാവരും ലൈക്കും കൊടുക്കാൻ മറക്കരുതേ.
ഉം.
ഓക്കെ,
ആ, അതിപ്പോ നീ കുറേ പേര് ശരി ഉത്തരം എഴുതിയല്ലോ.
ശരി ഉത്തരം കുറെ പേര് ശരി ഉത്തരം ചെയ്താൽ അതിൽ ഏറ്റവും ലൈക്കുള്ള ആൻസർ ഞാൻ പിൻ ചെയ്യും.
ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പം എന്താ പറയാ, ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണ്.
ക്വസ്റ്റ്യൻ വേണം ഒന്നുകൂടെ പറയച്ചേ.
കാക്ക, ഒരു ഒരു ഇംഗ്ലീഷ് ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക എപ്പോഴും വന്നിരിക്കുന്നു, ഏതാണ് ആ അക്ഷരം?
ഇരിക്കുന്ന
ഓക്കെ, അതിന് ഉത്തരം ദേ നമ്മുടെ പ്രേക്ഷകര് കമന്റ് ചെയ്യണം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റ് ഞാൻ പിൻ ചെയ്യുവേ.
ഭയങ്കര ക്യൂരിയസ് ആണ് എന്താ ആൻസർ എന്നുള്ളത്.
പിന്നെ അവരെ ഞാൻ അടുത്ത വീഡിയോയിൽ മെൻഷനും ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അമ്മ നമുക്ക് നല്ലൊരു സൂപ്പർ ഗീവേ കൊടുക്കണ്ട അമ്മേ.
തീർച്ചയായിട്ടും
ഞങ്ങളൊരു അടിപൊളി ഗീവേ തരാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. ഞങ്ങൾ വരുന്ന വീഡിയോസിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഒരു കിടിലൻ ഗീവേ. കഴിഞ്ഞ ദിവസം അമ്മയാണ് എന്നോട് പറഞ്ഞത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗീവേ കൊടുക്കാറായി, നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കണമെന്നല്ലേ അച്ഛാ? കൊടുക്കണ്ട അച്ഛാ?
തീർച്ചയായിട്ടും
ഒരു അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. ഞങ്ങളത് കുറേ നാളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളെ നാട്ടിൽ സാധനം എത്തിച്ചു കൊടുക്കുക കേട്ടോ. എന്താണ് സംഭവം, എന്താണ് ഡീറ്റെയിൽസ് ഉള്ളത് നമ്മളെ വരുന്ന വീഡിയോസിൽ പറയുന്നതായിരിക്കും അല്ലേ?
പറയുന്നതായിരിക്കും, തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
അതെ കേട്ടോ. പിന്നെന്താണിതേ
നിങ്ങൾ ഇത്രയൊക്കെ ഞങ്ങളെ സ്നേഹിക്കുമ്പോൾ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണ്ടേ?
അതെ,
സത്യം നിങ്ങൾക്ക് ഞങ്ങൾക്ക് തിരിച്ചെന്തെങ്കിലും തരണം കേട്ടോ. അപ്പം എന്താ പറയാ, ഞങ്ങളങ്ങനെ ചെറിയൊരു ഗെയിമും കുസൃതി ചോദ്യമൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം,
ഷെയർ ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം.
അതെ,
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവല്ല. നിമിഷയുടെ പാട്ട് പാടാതെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമോ നിമിഷ?
ആ ശരി പറയാം.
നല്ലൊരു പാട്ട് പാടും.
ആ,
വാതിൽ പഴുതിയിലൂടെൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമി ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
മൈക്ക് താടി കള്ളി, മൈക്ക് താടി കള്ളി. അപ്പൊ മൈക്കിന് വേണ്ടി പിരിവിലിയാണ് കേട്ടോ. അങ്ങനെ മെരക്കൂട്ടൻ്റെ കയ്യിൽ ഞങ്ങൾ ബലമായി മൈക്ക് പിടിച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
മേടിച്ച് മേടിച്ച്. അതെ
പിന്നെ അതെ, ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ ഈ ചാനൽ.
അതെ
ഇതേ വരുന്ന വീഡിയോസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഗീവയുടെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും കേട്ടോ.
അതെ
ഇതൊരു ചെറിയ വീഡിയോ ആണെന്ന് അറിയാം, പക്ഷേ എല്ലാവരും ഹാപ്പിയായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് അല്ലേ ഹാപ്പിയായിട്ട് കിടന്ന് ഉറങ്ങുക.
അതെ
അപ്പൊ ദേ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ല നിമിഷ.
അതെ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും അമ്മ നിമിഷം മെരക്കൂട്ടാ.
Bye bye.